ആവർത്തിച്ചുള്ള രക്തസമ്മർദ്ദം അളക്കൽ ദോഷകരമാകുമോ? സാധാരണയായി ആവർത്തിച്ചുള്ള രക്തസമ്മർദ്ദം അളക്കൽ കൊണ്ട് ഒരു ദോഷവുമില്ല. എന്നാൽ രക്തസമ്മർദ്ദ കഫിൻ്റെ ആവർത്തിച്ചുള്ള വീർപ്പിക്കൽ കാരണം കയ്യിൽ ചിലപ്പോൾ കുറച്ച് അസ്വസ്ഥതയുണ്ടാകാം. ആംബുലേറ്ററി മോണിറ്ററിങ്ങിൽ ഇടയ്ക്കിടെയുള്ള ഓട്ടോമാറ്റിക് അളവുകൾ ചിലപ്പോൾ കയ്യിൽ ചുവന്ന തിണർപ്പുകൾ ഉണ്ടാക്കാം. രാത്രിയിലെ പതിവ് അളവുകൾ ഉറക്കത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ടാണ് അളക്കലിൻ്റെ ആവൃത്തി സാധാരണയായി രാത്രിയിൽ താഴെയായി പ്രോഗ്രാം ചെയ്യുന്നത്. ഡയാലിസിസ് സുഗമമാക്കുന്നതിന് കയ്യിൽ കൃത്രിമ എവി ഫിസ്റ്റുല സൃഷ്ടിക്കപ്പെടുന്ന അപൂർവ സന്ദർഭങ്ങളിൽ ആ കയ്യിലെ ആവർത്തിച്ചുള്ള രക്തസമ്മർദ്ദം അളക്കുന്നത് എവി ഫിസ്റ്റുലയിലൂടെ ഒഴുക്ക് കുറയ്ക്കുകയും അത് അടഞ്ഞു പോകാൻ കാരണമാവുകയും ചെയ്യാം. അതിനാൽ ആ വ്യക്തികൾ എവി ഫിസ്റ്റുല ഉള്ള കയ്യിൽ രക്തസമ്മർദ്ദം പരിശോധിക്കരുതെന്ന് നിർദ്ദേശിക്കുന്നു.